കൃഷ്ണദർശനത്തിലേക്ക് സ്വാഗതം. കൃഷ്ണദർശനം ആരംഭിക്കുന്നു. എല്ലാവരുടെയും അകമഴിഞ്ഞ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ കാരുണ്യം എല്ലാവരിലും വർഷിക്കുമാറാകട്ടെ എന്ന ശുഭപ്രതീക്ഷയോടെ കൃഷ്ണ ദർശനം ഇവിടെ ആരംഭിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. ധർമ്മസ്യ രക്ഷതു. സർവനാശകനായ അഗ്നിയെ ശമിപ്പിച്ച ശേഷം ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, പശുക്കൾ, പശുക്കുട്ടികൾ എന്നിവയിൽ ചുറ്റപ്പെട്ട് അവരുടെ ഗാനങ്ങളിൽ പ്രകീർത്തനത്തിനായി കൃഷ്ണൻ സദാ നിറയെ പശുക്കളുള്ള വൃന്ദാവനത്തിൽ വീണ്ടും പ്രവേശിച്ചു. ഗോപബാലന്മാരുടെയും ബാലികമാരുടെയും മധ്യത്തിൽ കൃഷ്ണനും ബലരാമനും വൃന്ദാവന ജീവിതം ആസ്വദിക്കുമ്പോൾ ക്രമേണ വേനൽക്കാലം വന്നെത്തി. അത്യാധുനികമായ ചൂടുമൂലം ഇന്ത്യയിൽ വേനൽക്കാലത്ത് അത്രയൊന്നും ആരും സ്വാഗതം ചെയ്യാറില്ല. എന്നാൽ വൃന്ദാവനത്തിൽ എല്ലാവർക്കും വേനൽക്കാലം ഇഷ്ടമായിരുന്നു. കാരണം അവിടെ വേനൽക്കാലവും വസന്തം പോലെ ഹൃദ്യമാണ്. ബ്രഹ്മദേവൻ, ശിവൻ എന്നിവരുടെ പോലും നിയന്താതാക്കളായ ഭഗവാൻ കൃഷ്ണനും ബലരാമനും അവിടെ വസിക്കുന്നത് കൊണ്ടാണ് അവർക്ക്, ആ വാസികൾക്ക് ഇത്രയും ഈ കാര്യത്തിൽ ഇഷ്ടമുണ്ടാകാനുള്ള കാരണം. താരും തളിരുമണിഞ്ഞു നിൽക്കുന്ന തരുനിരകൾ, വിരിഞ്ഞു നിൽക്കുന്ന താമരപ്പൂക്കൾ കൊണ്ട് പൂമ്പൊട്ട് ചാർത്തിയ തടാകങ്ങൾ, പുള്ളിമീനുകൾ കൂത്താടുന്ന പുൽപ്പരപ്പുകൾ, കളകളം പെയ്തു പെയ്ത് അങ്ങുമിങ്ങും ഇളകിപ്പറക്കുന്ന പക്ഷികൾ, കേകാരവം മുഴക്കി നർത്തനം ചെയ്യുന്ന മയിലുകൾ, പഞ്ചമം പാടുന്ന കുയിലുകൾ, മൂളിപ്പറക്കുന്ന തേനീച്ചകൾ, ഇങ്ങനെ വൃന്ദാവനം വളരെ വളരെ മനോഹരമായി, ഏറ്റവും ഹൃദ്യമായി വൃന്ദാവനം അങ്ങനെ തന്നെ നിൽക്കുന്നു. ഒരു നാൾ അവരിങ്ങനെ അതീന്ദ്രിയ ലീലകളിൽ ലയിച്ചിരിക്കുമ്പോൾ, കൃഷ്ണന്റെ ലീലാവിലാസങ്ങളിലും കളികളിലും പാട്ടിലും ഒക്കെ അങ്ങനെ ലയിച്ചിരിക്കുന്ന സമയത്ത് പ്രലംബൻ എന്ന പേരുള്ള പ്രബലനായൊരു അസുരൻ അവിടെ അവരുടെ കൂടെ ചേർന്നു. കൃഷ്ണനെയും ബലരാമനെയും തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു അവന്റെ ലക്ഷ്യം. ഗോപബാലനായി കേളിയാടുകയാണെങ്കിലും കൃഷ്ണൻ പരമ്പൊരുളായ ഭഗവാൻ എന്ന നിലയിൽ ത്രികാലജ്ഞാനിയുമായിരുന്നു. അതിനാൽ പ്രലംബാസുരൻ തങ്ങളുടെ കൂട്ടത്തിൽ ചേർന്നപ്പോൾ അവനെ എങ്ങനെ നിഗ്രഹിക്കണമെന്നായിരുന്നു കൃഷ്ണന്റെ ചിന്ത. എന്നാൽ പുറമേക്ക് അവനെ സുഹൃത്തായി സ്വീകരിക്കുകയും ചെയ്തു. ഹായ് പ്രിയപ്പെട്ട ചെങ്ങാതി, നിങ്ങൾ ഞങ്ങളുടെ ലീലകളിൽ പങ്കുചേരാൻ വന്നത് വളരെ വളരെ നന്നായി.
തുടർന്ന് കൂട്ടുകാരെ മുഴുവൻ വിളിച്ചുകൂട്ടി അവരോടായിട്ട് പറഞ്ഞു, ഇനി നമുക്ക് നമ്മൾ ജോഡികളായി തിരിഞ്ഞ് പരസ്പരം മത്സരിക്കാം. എല്ലാവരും ഈ നിർദ്ദേശത്തോട് യോജിച്ചു. ചിലർ കൃഷ്ണന്റെ പക്ഷത്തും മറ്റു ചിലർ ബലരാമന്റെ പക്ഷത്തും ചേർന്നു. ദ്വന്ദ്വയുദ്ധത്തിൽ പരാജയപ്പെടുന്നവർ വിജയികളെ മുതുകിലേറ്റി നടക്കണം. അവർ കളി തുടങ്ങി. ഒപ്പം ഭാണ്ഡീര വനത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരുന്ന പശുക്കളുടെ കാര്യം ശ്രദ്ധിക്കുകയും ചെയ്തു. ശ്രീരാമനും വൃക്ഷതനും വൃഷതനും ഉൾപ്പെട്ട ബലരാമന്റെ കക്ഷിയാണ് മത്സരത്തിൽ ജയിച്ചത്. അതിനാൽ കൃഷ്ണൻ കക്ഷികൾക്ക് ഇവരെ ഭാണ്ഡീരവനത്തിലൂടെ മുതുകിലേറ്റി കൊണ്ടുപോകേണ്ടി വന്നു. പരമ്പൊരുളായ ഭഗവാന്റെ മുതുകിൽ ശ്രീ ശ്രീരാമനായിരുന്നു. ഭദ്രസേനെ ചുമന്നത് വൃഷഭൻ. അവരുടെ ക്രീഡകളെ അനുകരിച്ച് ഗോപകുമാരന്റെ രൂപത്തിൽ കൃഷ്ണന്റെ സംഘത്തിലുണ്ടായിരുന്ന പ്രലംബാസുരന് മുതുകിലേറ്റേണ്ടി വന്നത് ബലരാമനെയാണ്. അസുരന്മാരിൽ വമ്പനായിരുന്നു പ്രലംബൻ. കൃഷ്ണനാണ് ഏറ്റവും വലിയ ശക്തൻ എന്ന് അവൻ കണക്കാക്കുകയും ചെയ്തിരുന്നു. കൃഷ്ണനെ അകറ്റി നിർത്താൻ വേണ്ടി പ്രലംബൻ ബലരാമനെയും വഹിച്ചുകൊണ്ട് അതിവേഗം മുന്നോട്ടു പോയി. പ്രലംബൻ നല്ല കരുത്തനായിരുന്നു. പക്ഷെ കരുത്തിൽ പർവ്വതതുല്യനായ ബലരാമനായിരുന്നു അവന്റെ കഴുത്തിൽ. അതിനാൽ അല്പദൂരം ചെന്നപ്പോഴേക്കും ഭാരം അസഹനീയമായി അവന് തോന്നി. അപ്പോൾ അവൻ തൻ്റെ യഥാർത്ഥ രൂപം കൈക്കൊണ്ടു. ആ രൂപത്തിൽ കനകകിരീടവും രത്നകുണ്ടലവും അണിഞ്ഞു നിൽക്കുന്ന അവൻ ചന്ദ്രബിംബത്തെ വഹിക്കുന്ന കരിമേഘം പോലെ കാണപ്പെട്ടു. അവന്റെ ശരീരം മേഘമാർഗത്തോളം വളർന്നിരിക്കുന്നതായി ബലരാമന് തോന്നി. അവന്റെ കണ്ണുകൾ ജ്വലിക്കുന്ന അഗ്നി പോലെ കാണപ്പെട്ടു. വായിൽ കൂർത്തുമൂർത്ത ദംഷ്ട്രകൾ മിന്നിത്തിളങ്ങി. ഈ രൂപമാറ്റം ബലരാമനിൽ ആദ്യം അല്പം ഒരു അത്ഭുതമുളവാക്കി. ഇതെന്തു പറ്റി ഇതെന്തു പറ്റി ഈ വാഹകന് ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ഒരു രൂപഭേദം? എന്നാൽ തന്നെ വധിക്കാൻ വേണ്ടി ഒരു അസുരൻ കൂട്ടുകാരിൽ നിന്ന് തൽക്ഷണം അവൻ മുഷ്ടി ചുരുട്ടി അസുരന്റെ തലക്കടിച്ചു. ഇന്ദ്രൻ പർവ്വതത്തിനു നേരെ വജ്രായുധം പ്രയോഗിച്ചതുപോലെയായിരുന്നു ആ ഇടി. ബലരാമന്റെ ഇടിയേറ്റ അസുരൻ തല തകർന്ന സർപ്പത്തെ പോലെ ചത്തു വീണു. അവന്റെ വായിൽ നിന്ന് ചോരയൊഴുകി. ചത്തു വീഴുമ്പോൾ അസുരൻ ദിഗന്ധങ്ങൾ നടുങ്ങുമാറ് അലറി വിളിച്ചിരുന്നു. ഇന്ദ്രന്റെ വജ്രായുധമേറ്റ് പർവ്വതം തകർന്നു വീഴുമ്പോൾ ഉണ്ടായ കഠോര ശബ്ദം പോലെയായിരുന്നു ആ അലർച്ച. കുട്ടികൾ മുഴുവനും ഇത് കേട്ട് അവിടെ ഓടിയെത്തി. ആ ഭീഭത്സ രംഗം കണ്ട് അവർ ബലരാമനെ അനുമോദിച്ചു. ഭേഷ്, ഭലേ ഭേഷ്, നന്നായി, വളരെ നന്നായി. അത്യന്തം വാത്സല്യത്തോടെ അവർ ബലരാമനെ ആശ്ലേഷിച്ചു. ബലരാമൻ മരണത്തിന്റെ വായിൽ നിന്ന് മടങ്ങി വന്നതായി അവർ കരുതി. അവർ അവന് ആശീസ്സുകൾ അർപ്പിച്ചു. സന്തുഷ്ടമായ ദേവഗണങ്ങൾ ബലരാമന്റെ അതീന്ദ്രിയ ശരീരത്തിൽ പുഷ്പവൃഷ്ടി ചെയ്തു. ഒപ്പം ആശീസ്സുകൾ നൽകി അനുഗ്രഹിക്കുകയും ചെയ്തു.
ശ്രീകൃഷ്ണൻ ഇങ്ങനെയാണ്. ചെയ്യേണ്ട കാര്യം മറ്റൊരാളെ കൊണ്ടാണെങ്കിലും അതീന്ദ്രിയമായ വിജ്ഞാനം ഉപയോഗിച്ച് അത് ചെയ്യിച്ചിരിക്കും. ആ ചെയ്യിക്കുന്ന പ്രക്രിയ ശ്രീകൃഷ്ണൻ പണ്ടു മുതലേ അങ്ങനെയാണ്. കാരണം മറ്റൊരാൾക്കും ഒരാശങ്കയും ഇല്ലാത്ത വിധം, മറ്റൊരാൾക്കും ഒരു പ്രശ്നവും ഉണ്ടാക്കാത്തക്ക വിധം കൃത്യമായും ചിട്ടയോടും കൂടി ശ്രീകൃഷ്ണൻ ഇത് ചെയ്യുമായിരുന്നു. ഈ പ്രലംബാസുരനെ ഈ തരത്തിലാണ് വധിക്കേണ്ടത് എന്ന് കൃഷ്ണൻ ആദ്യമേ തീരുമാനിച്ചിരുന്നു. അതുകൊണ്ടാണ് ബലരാമന്റെ കയ്യിലേക്ക് വിട്ടുകൊടുത്ത് അദ്ദേഹം ഇവരെ രണ്ടുപേരെയും കാടിന്റെ വനാന്തരങ്ങളിലേക്ക് തള്ളിവിട്ടത്. മറിച്ച് ഇതേ അസുരനെ ഈ വൃന്ദാവനത്തിൽ വെച്ച് കൊല്ലുകയായിരുന്നുവെങ്കിൽ വൃന്ദാവനത്തിൽ വെച്ച് കൊല്ലുകയായിരുന്നുവെങ്കിൽ എല്ലാവരും ഭയപ്പെട്ടേനെ, പേടിച്ചേനെ. പക്ഷേ കൃഷ്ണൻ അതല്ല ചെയ്തത്. അതിൻ്റെ മാസ്മരികമായ സത്തയെ തൊട്ടറിഞ്ഞുകൊണ്ട് ബലരാമനെ കൊണ്ട് ചെയ്യിക്കുകയാണ് ചെയ്തത്. പ്രലംബാസുരനെ തോളിലേറ്റി നടന്ന് പ്രലംബാസുരന്റെ തോളിലേറ്റി നടന്ന് പ്രലംബാസുരനെ ചുറ്റിക്കറക്കി ഭീമാകാരനായ പ്രലംബാസുരനെ ഒരൊറ്റ ഇടി കൊണ്ട് തകർത്തെറിഞ്ഞ ആ ബലരാമൻ, ആ ബലരാമനായിരിക്കട്ടെ ഇന്നത്തെ നമ്മുടെ പ്രണാമം. ഒപ്പം ഇതെല്ലാം ചെയ്യിച്ച ശ്രീകൃഷ്ണന് നമ്മുടെ ഒരു ആയിരം കോടി പ്രണാമവും.